നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. പൈറസിക്കെതിരെ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ പരിഹസിച്ച് കമന്റ് ചെയ്ത ആരാധകന് മറുപടി നൽകി നടൻ Tovino Thomas. സിനിമയിൽ നിലയുറപ്പിച്ചിട്ട് മതി സാമൂഹിക ശുദ്ധീകരണമെന്ന് കമന്റിന് എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാനാണെന്ന് ടൊവിനോ മറുപടി നൽകി. റിലീസ് ചിത്രങ്ങളുടെ വ്യാജൻ പുറത്തിറങ്ങുന്നതിനുള്ള പ്രതിഷേധമാണ് ടൊവിനോ കുറിപ്പിലൂടെ പറഞ്ഞത്. സ്റ്റോപ്പ് പൈറസി എന്ന ചിത്രവും താരം പങ്കുവച്ചിട്ടുണ്ട്. പോസ്റ്റിന് താഴെ വന്ന കമന്റുകളിൽ ഭൂരിഭാഗത്തിനും ടൊവിനോ മറുപടി നൽകിയിട്ടുണ്ട്. പോസ്റ്റിൽ വന്ന ഒരു കമന്റ് ഇങ്ങനെയാണ്: ടൊവിനോ, മലയാളത്തിൽ ഒരു ചൊല്ലുണ്ട്, പുത്തനച്ചി പുരപ്പുറവും തൂക്കുമെന്ന്. സിനിമാ ലോകത്ത് വന്നിട്ട് ഇത്രയല്ലേ ആയിട്ടുള്ളൂ. ആദ്യം നീയൊന്ന് നിലയുറപ്പിക്കും, എന്നിട്ടാകാം സാമൂഹിക ശുദ്ധീകരണം. നീ അഭിനയിച്ചാൽ മതി, എവിടെ നിന്ന് കാണണമെന്ന് ഞങ്ങൾ തീരുമാനിക്കും. കമന്റിന് ടൊവിനോ നൽകിയ മറുപടി ഇങ്ങനെ: ഞാൻ എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്, നീയല്ല. അതെന്നും അങ്ങനെ തന്നെ ആയിരിക്കും, ഞാൻ സിനിമയിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും. ഇതുകൂടാതെ ടൊവിനോ നൽകിയ മറുപടികൾ ഇങ്ങനെയാണ്: അങ്ങനെ മലയാള സിനിമ തല ഉയർത്തി നിൽക്കണമെന്ന് ഞങ്ങൾക്കൊരു നിർബന്ധവുമില്ലെന്ന് ഒരാൾ കമന്റ് ചെയ്തു. അതിന് ടൊവിനോ കൊടുത്ത മറുപടി ഇങ്ങനെ: സിനിമാ പ്രേമികളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പൈറേറ്റഡ് കോപ്പി ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന ആരാധകന്റെ ചോദ്യത്തിന് താരത്തിന് ഉത്തരമുണ്ടായിരുന്നു, കണ്ടിട്ടുണ്ട്. അത് എത്ര വലിയ തെറ്റാണെന്ന് മനസ്സിലായപ്പോൾ നിർത്തി. തെറ്റുപറ്റാതിരിക്കുന്നതല്ല, അത് തിരുത്തുന്നതിലാണ് കാര്യം. സിനിമയിൽ വരുന്നതിന് കുറെ മുൻപ് നിർത്തിയതാ, ടൊവിനോ പറഞ്ഞു. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. അതുപോലെ പുതിയ വാർത്തകൾക്കും സിനിമാ വിശേഷങ്ങൾക്കും സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.